ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളിൽ ആശങ്ക അറിയിച്ച് വിദേശകാര്യ മന്ത്രാലയം. രണ്ട് ഹിന്ദു യുവാക്കൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് പ്രതികരണം. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി.
ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങൾ തള്ളിക്കളയാനാകില്ല എന്നും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം. പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷയെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. സംഘർഷങ്ങൾക്ക് പിന്നാലെ ബംഗ്ലാദേശിൽ കഴിഞ്ഞ ദിവസം ന്യൂനപക്ഷ വിഭാഗത്തിലെ അമൃത് മണ്ഡലിനെ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തി. ദീപു ചന്ദ്രദാസിന്റെ ദാരുണമായ കൊലപാതകത്തിന് പിന്നാലെയായിരുന്നു വീണ്ടും ന്യൂനപക്ഷ വിഭാഗത്തിനെതിരെ ആക്രമണമുണ്ടായത്. എന്നാൽ അമൃത് മണ്ഡൽ പണം കൊള്ളയടിക്കാൻ ശ്രമിച്ചതിന് പിന്നാലെയാണ് ആക്രമണമെന്നാണ് ബംഗ്ലാദേശ് ഭരണകൂടത്തിന്റെ വിശദീകരണം. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് കൊൽക്കത്തയിൽ ബിജെപി നേതാവ് സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങളെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അപലപിച്ചു. ജനങ്ങൾ ഐക്യത്തോടെ മുന്നോട്ടു പോകണമെന്ന് മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ മകനും നാഷണലിസ്റ്റ് പാർട്ടി ആക്ടിംഗ് ചെയർമാനുമായ താരിഖ് റഹ്മാനും പറഞ്ഞു. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.